ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാൾ കൂടി ഒന്ന് വലയൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നോക്കാനായിട്ട് വന്നതാണ്. നമുക്ക് ഡാമിലേക്ക് പോകാം, മീനുണ്ടോ എന്ന് നോക്കാം. ഈ വർഷം ഇത്രയും വെള്ളമാണ് കയറിയിട്ടുള്ളൂ, ഡാം നിറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ ഇതിപ്പോൾ ഡിസംബർ മാസമായി, ഇനിയിപ്പം വെള്ളം കയറും തോന്നുന്നില്ല, മഴയൊക്കെ മാറിയിട്ടുണ്ട്. കുറേ അധികം കൊക്കുകളൊക്കെ കൂട്ടമായിട്ടിരിപ്പുണ്ട്. ഇത് ഈ വിട്ടിലിനെയൊക്കെ പിടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറേയധികം കാട്ടുചെടികളൊക്കെ പൂത്ത് നിൽക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തൊട്ടാവാടിയും ഒക്കെ ആയിട്ടുള്ള കുറേ ചെടികളുണ്ട് അതിനകത്ത്. അപ്പോൾ നമ്മളിവിടുന്ന് വല നോക്കി തുടങ്ങുവാണ്. ഇതുവരെ നമുക്കൊരു മീൻ പോലും കിട്ടിയിട്ടില്ല. ഈ വലയിൽ നിന്ന് നമുക്ക് ഒന്നുപോലും കിട്ടിയില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത വല നോക്കാനായിട്ട് പോകാം. നമ്മൾ പോകുന്ന വഴിക്കൊരു കാഴ്ച കണ്ടാണത്. ഒരു മ്ലാവിനെ ചെന്നാ പിടിച്ചിട്ടിരിക്കുന്നതാണത്. ഇത് അഴുകിപ്പോയതാണ്, കുറേ ഭാഗം തിന്നിട്ട് ബാക്കി ഇട്ടിട്ട് പോയതാണ്. ഇവിടെ പുലിയും കടുവയൊന്നുമില്ല, ചെന്നായാണ് ഇവിടെ മൃഗങ്ങളെല്ലാം പിടിക്കുന്നത്. പശുക്കളെയും എല്ലാം ചെന്നാ പിടിക്കാറുണ്ട്. ഇത് കൂട്ടമായിട്ടൊന്ന് ആക്രമിക്കും, എന്നിട്ട് എത്ര വലിയ മൃഗമാണെങ്കിലും കീഴ്പ്പെടുത്തും. ഈ വലയൊക്കെ നമ്മൾ ക്രോസായിട്ട് കെട്ടിരിക്കുന്ന വലയാണ്. ഇതിന് വലിയ മീനൊക്കെയാണ് പിടിക്കുന്നത്. കട്ട്ളയും ഗോൾഡും ഒക്കെ ഒരു രണ്ട് മൂന്ന് കിലോയ്ക്ക് മുകളിലേക്കുള്ള മീൻ മാത്രമാണ് പിടിക്കത്തുള്ളൂ. ഇതിലും നമുക്കിന്ന് മീൻ കിട്ടിയിട്ടില്ല. മീൻ പിടിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, വലിയ മീനെയൊക്കെ.
ഇത് നമുക്ക് ഈ വലയ്ക്കൊരു മീനുണ്ട്. ഇത് മൃഗാലെന്ന് പറയുന്ന മീനാണ്.
മറ്റേക്കോട്ട് മീനാ.
ഇത് ചെറിയ മീനാണ്, ഒരു ഒരു കിലോയ്ക്ക് മുകളിലേക്കാണ് കാണത്തുള്ളൂ. മൃഗാല് നമുക്ക് ഇത്രയുള്ളതാണ് കിട്ടിയിട്ടുള്ളൂ. ഇതിലും വലുതാകുമെന്ന് അറിയത്തില്ല ഇത്. എന്തായാലും നമുക്ക് ചുമ്മാ ഇന്ന് കറി വെക്കാനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മീൻ പിടിച്ച കുരുക്കൊക്കെ എടുത്തു വരണം, എങ്കിൽ മാത്രമേ നമുക്ക് നാളെ മീൻ പിടിക്കത്തുള്ളൂ. ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. ഏകദേശം രോഗുവിൻ്റെ ഒക്കെ ഷേപ്പാണ്. അപ്പോൾ എന്നാൽ നമ്മൾ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം.